Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് സ്റ്റേഷനിൽ നമ്മുടെ I G വിഷ്ണുവിനെ പെരുമാറാനായിട്ട് എല്ലാവരും കൂടെ വരുന്നു. അങ്ങനെ ഒരടിയൊക്കെ കൊടുക്കുന്നു. വിഷ്ണുവോട് സത്യങ്ങൾ പറയാൻ പറയുന്നു. അപ്പോൾ വിഷ്ണു പറയുന്നു, ഞാൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പം പറയുന്നു, നീയല്ലേ വേലായുധനെ കുത്തിയത്, അതുപോലെ നീയാണ് നസീറിനെ കൊന്നത്, നീ എന്തിനാണ് വേലായുധന് പൈസ കൊടുത്തതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പം വിഷ്ണു പറയും, അത് ഞാൻ പലിശയ്ക്ക് കൊടുക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് കൊടുത്തത്, അല്ലാതെ എനിക്ക് വേറൊരിതുമില്ല, നിന്നെ ഞങ്ങൾ കാണിച്ചു തരാം എന്നുള്ള രീതിയിലൊക്കെ പറയും. അങ്ങനെ എല്ലാവരും ലാത്തിയും ഇതൊക്കെയായിട്ട് വിഷ്ണുവിന് നേരെ ഇത് ചെയ്യുകയാണ്. അങ്ങനെ ഇതേ സമയത്ത് ശാലിനിയും അർജുനും മേഡവും കൂടെ അവിടെ വരികയാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി വരുമ്പോഴത്തേന് ഇയാൾ പറയും ജാമ്യത്തിൽ ഇറക്കാൻ പറ്റത്തില്ല, വേലായുധൻ്റെ മൊഴിയുണ്ട്, അതുകൊണ്ട്. അപ്പോൾ ശാലിനി പറയും, അങ്ങനെയെങ്കിൽ അത് റെക്കോർഡ് ചെയ്ത് നാളെ കോടതിയിൽ ഹാജരാക്കാൻ പറയും. അപ്പോൾ ശരിയെന്ന് പറയും. അതുവരെ എൻ്റെ വിഷ്ണുവേട്ടനൊന്നും പറ്റരുത്, അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷ്ണുവേട്ടനെ കാണണമെന്ന് പറയും. അങ്ങനെ പോയി കാണും. അപ്പം വിഷ്ണു ആണെങ്കിൽ ഈ തലയ്ക്ക് അടിയേറ്റതിൻ്റെ പ്രശ്നത്തിൽ തല വല്ലാതെ പെരിക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ ഇത് ചെയ്യുകയാണ്. അപ്പോഴാണ് ശാലിനി വരുന്നത്. വിഷ്ണുവേട്ടാ എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പോൾ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയും. അങ്ങനെ വിഷ്ണുവിൻ്റെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വിഷ്ണു പോലീസുകാർ, ശാലിനിയാണെങ്കിൽ പോലീസുകാരുടെ കയ്യിലൊക്കെ നോക്കുമ്പോൾ ലാത്തിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ശാലിനി അവരോടൊക്കെ പറയും, ഇവിടെ മൂന്നാം മുറയൊന്നും എടുക്കണ്ട, അതുകൊണ്ട് അർജുൻ നീ ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്ക്, നാളെ ഇതുപോലെ തന്നെ നമുക്ക് കോടതിയിൽ വിഷ്ണുവേട്ടനെ കാണണമെന്ന് പറയും. അങ്ങനെ വിഷ്ണുവിൻ്റെ അടുത്ത് പോയിട്ട് ശാലിനി ചോദിക്കും, വിഷ്ണുവേട്ടൻ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇല്ലെന്ന് പറയും. ഉറപ്പല്ലേ എന്ന് ചോദിക്കും. ഉറപ്പാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയും. പിന്നെ വിഷ്ണുവേട്ടൻ എന്തിനാണ് വേലായുധൻ്റെ അടുത്ത് പോയതെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് പറയും. അപ്പം വിഷ്ണുവോട് പറയുന്നത്, വിഷ്ണുവേട്ടൻ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കാൻ പറയും. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ നമ്മുടെ സത്യഭാമയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കും, എന്തായെന്നറിയാത്ത ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ രോഹിത്തിനോട് പറയും, നീ പോയെന്ന് അന്വേഷിക്കാൻ പറയും. അപ്പം ശ്യാമ സമ്മതിക്കുന്നില്ല. ശ്യാമ പറയും, അങ്ങനെ പോകേണ്ട ഒരു കാര്യവുമില്ല, അതിൻ്റെ ആവശ്യമില്ലെന്ന് പറയും, അത് ശരിയല്ല എന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ പറയും, ശ്യാമയോട് രാഘവൻ നായർ പറയും, ഇപ്പോഴാണോ ഇതൊക്കെ പറയേണ്ടത്, അത് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് പറയും. അപ്പോൾ സത്യഭാമ പറയും, നിനക്ക് നിനക്കൊരു പ്രശ്നം വന്നപ്പോൾ അവനേ ഉണ്ടായിരുന്നുള്ളൂ ഓടി വരാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഇങ്ങനെയൊന്നും പറയല്ലേ എന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ ശ്യാമ പറയും, വലിയ കളക്ടർ ഉദ്യോഗസ്ഥയല്ലേ, അവർ രക്ഷിച്ചോളും എന്നുള്ള രീതിയിലൊക്കെ പറയും. ആ സമയത്താണ് ശാലിനി അങ്ങോട്ടേക്ക് വരുന്നത്. ശാലിനി വരുമ്പോൾ സത്യഭാമ ചോദിക്കും, എന്താ മോളെ? അപ്പോൾ സത്യഭാമയോട് പറയും, സത്യഭാമ വിഷമിക്കണ്ട, നാളെ കോടതിയിൽ ഹാജരാക്കും, ഞാൻ എന്തായാലും വിഷ്ണുവേട്ടനെ ശ്യാമയെടുത്ത് രക്ഷിച്ചിരിക്കുന്നു പറയുന്നു, എൻ്റെ ഉറപ്പാണെന്ന് പറയും. ഇതേ സമയത്താണ് നമ്മുടെ കുടുംബശ്രീ ശാരദ വീട്ടിലാണെങ്കിൽ ആ സമയത്ത് ശാലിനിക്കൊരു ഫോൺ വരുന്നു. അപ്പോൾ അച്ഛൻ്റെ ആണ്. അപ്പോൾ അച്ഛൻ പറയും, എനിക്ക് അച്ഛൻ എനിക്ക് മോളെ ഒന്ന് കാണണം എത്രയും പെട്ടെന്നെന്ന് പറയും. അപ്പോൾ സത്യഭാമയോട് പറയും, എന്നെ അച്ഛനൊന്ന് കാണണമെന്ന്, ഞാൻ എന്തായാലും ചെല്ലാം എന്നുള്ള രീതിയിൽ പറയുകയാണ്. ഓക്കെ എന്ന് പറയും. ഇതേ സമയത്ത് കുടുംബശ്രീ ശാരദ വീട്ടിലാണെങ്കിൽ ഇവർ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറയുന്നു, നീയാണ് ചെയ്തത് ഞാനാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ശാരദയാണെങ്കിൽ ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എന്നോട് എന്താ ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പം നമ്മുടെ മൂത്ത മകളാണെങ്കിൽ ഇതെല്ലാം കേട്ട് ഭയങ്കര സങ്കടത്തോടെ ഇരിക്കുന്നു. അച്ഛനെ നോക്കുന്നു, അച്ഛൻ ഒരു സ്ഥലത്തിരുന്ന് വിങ്ങുന്നു. അങ്ങനെ ഓരോന്നൊക്കെ പറയുകയാണ്. പിന്നീട് ശാലിനി വരുന്നു. ശാലിനി വരുമ്പോൾ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ കുടുംബശ്രീ ശാരദയ്ക്കാണെങ്കിൽ ഒരു വിഷമം എന്ന് വെച്ചാൽ അച്ഛൻ ഈ എല്ലാ കാര്യങ്ങളും പറയുകയില്ലെന്നാണ്. പക്ഷേ അച്ഛൻ പറയുന്നത് നമ്മുടെ വിഷ്ണു അല്ല കുത്തിയത്, ചാപ്പനാണ് കുത്തിയെന്ന് പറയുന്നു. അപ്പോൾ ശാലിനി ചോദിക്കും ചാപ്പൻ ആരാന്ന് ചോദിക്കുക. അപ്പോൾ ഇങ്ങനെ മാർക്കറ്റിലെ ഗുണ്ടയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ചാപ്പന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസ വാങ്ങിയിരുന്നു, അത് കിട്ടാത്തതിന്റെ പേരിലാന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ ശാലിനി ചാപ്പനെ തേടി മാർക്കറ്റിലെത്തുകയാണ്. അങ്ങനെ ചാപ്പനെ കാണുന്നു. ശാലിനിയുടെ ഒരു ഉഗ്രൻ അടിയും എന്താ പറയുക, വിഷ്ണുവിനെക്കാളും അടിച്ച് തകർക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട് നാളത്തെ എപ്പിസോഡിൽ. അങ്ങനെ ചാപ്പനെ എടുത്തിട്ട് കൊടുക്കുകയാണ്. എല്ലാ കുറേ ഗുണ്ടകളൊക്കെ ഉണ്ട്, എല്ലാത്തിനും അടിച്ച് പരത്തുകയാണ് ശാലിനി. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.